ശാരീരിക വാത്സല്യത്തേക്കാൾ മാനസികമായി ആളുകളെ ബാധിക്കുന്ന ഒരു രോഗമാണ് സോറിയാസിസ്. തങ്ങൾ അസാധാരണരാണെന്നും അല്ലെങ്കിൽ ഇരിക്കാൻ യോഗ്യരല്ലെന്നും അല്ലെങ്കിൽ അവർക്ക് സാമൂഹിക കളങ്കമുണ്ടെന്നും അല്ലെങ്കിൽ അവർ മുമ്പത്തെപ്പോലെ സുന്ദരികളല്ലെന്നും അല്ലെങ്കിൽ അവരുടെ ശരീരം വഷളാകുന്നുവെന്നും ആളുകൾ കരുതുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും ചികിത്സയെടുത്താൽ ഞങ്ങൾ മരുന്നുകൾ മാത്രമേ എടുക്കൂ എന്നും ഞങ്ങളുടെ സോറിയാസിസ് ശരിയാകുമെന്നും അവർ കരുതുന്നു. അതിനാൽ സോറിയാസിസ് മരുന്നുകൾ കൊണ്ട് മാത്രം സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു രോഗമല്ലെന്ന നിങ്ങളുടെ സംശയവും ആശയക്കുഴപ്പവും ഇന്ന് ഞാൻ നീക്കാൻ ആഗ്രഹിക്കുന്നു. മരുന്നുകൾക്ക് നിങ്ങളുടെ രോഗത്തിന്റെ പുരോഗതി തടയാൻ കഴിയും, വീക്കം തടയാൻ കഴിയും, പ്രതിരോധശേഷി സന്തുലിതമാക്കാൻ കഴിയും. ഇത് ഹൈപ്പർ ആക്റ്റീവ് ആയി പ്രവർത്തിക്കുന്നു, വീക്കം കുറയ്ക്കും. എന്നാൽ നിങ്ങളുടെ ഭക്ഷണക്രമവും ജീവിതശൈലിയും മെച്ചപ്പെടുത്തുന്നില്ലെങ്കിൽ, നല്ല ഭക്ഷണം കഴിക്കാത്തിടത്തോളം, നിങ്ങളുടെ മാനസിക സ്ഥിരത കൊണ്ടുവരാത്തിടത്തോളം, അല്ലെങ്കിൽ നിങ്ങൾ ശക്തരാകില്ല, അതുവരെ നിങ്ങൾക്ക് ഈ രോഗത്തിൽ നിന്ന് എന്നേക്കുമായി മുക്തി നേടാൻ കഴിയില്ല. കാരണം എല്ലാം ശരിയാവുകയും തിരിച്ചുവരികയും ചെയ്യും. നിഷിദ്ധമായ എന്തെങ്കിലും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മാംസാഹാരം, മുട്ട, മദ്യം, പുറത്തുള്ള ഭക്ഷണം എന്നിവ പതിവായി കഴിക്കുകയാണെങ്കിൽ, ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങൾ, ധാരാളം മധുരം, ധാരാളം കാർബോഹൈഡ്രേറ്റ് എന്നിവയുണ്ട്. നിങ്ങൾ പതിവായി അതിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ജീവിതശൈലിയെ നശിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ രോഗം കാലാകാലങ്ങളിൽ നിങ്ങളെ തള്ളിവിടും, ഞാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പാച്ചുകൾ കാണും. ഇപ്പോൾ ഈ ഭക്ഷണം വ്യക്തമായും ഏതെങ്കിലും രോഗത്തെ പ്രേരിപ്പിക്കുന്നു, അതുകൊണ്ടാണ് ഇത് വീണ്ടും ഉണ്ടാകുന്നത്. ഞാൻ പോലും ഒരു സാധാരണക്കാരനാണ്, ഞാൻ ഇപ്പോഴും സാധാരണമാണ്, എനിക്ക് ഒരു രോഗവുമില്ല. അത്തരം ഭക്ഷണം ദിവസേന കഴിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കുന്നു, അപ്പോൾ എനിക്കും ചില രോഗങ്ങൾ ലഭിക്കും. അതിനാൽ നിങ്ങൾ ഒരു രോഗിയായതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം നിർത്തിയതുകൊണ്ടോ മാത്രമല്ല നിങ്ങൾ ഭക്ഷണക്രമം പാലിക്കേണ്ടത്. ഞങ്ങളും വളരെ നല്ല ഭക്ഷണം കഴിക്കുന്നില്ല. ഞങ്ങൾ അരി, പയർ, പപ്പടം എന്നിവ കഴിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ ദിവസേന മൃഗങ്ങളുടെ പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുറത്തുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് അത്തരമൊരു സാധാരണ രീതിയിൽ സംസാരിക്കാൻ കഴിഞ്ഞേക്കില്ല. വ്യക്തിപരമായി പറഞ്ഞാൽ ഭക്ഷണക്രമം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ മാറ്റുക. അതിനാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെയും ആവശ്യമില്ല, നിങ്ങൾ വീണ്ടും രോഗം വീണ്ടും വരില്ല. ഈ ഭക്ഷണക്രമം കാരണം നിങ്ങളുടെ കരൾ അസ്വസ്ഥമാകുന്നു, അനാരോഗ്യകരമായ സൂക്ഷ്മാണുക്കൾ നിങ്ങളുടെ കുടലിൽ കൂടുതൽ പ്രവേശിക്കുന്നു, നിങ്ങൾക്ക് കോളിറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ട്, കരൾ ക്ഷാമം നേരിടുന്നു, ഇത് സോറിയാസിസ് വർദ്ധിപ്പിക്കുന്നു. അതിനാൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. അതുവഴി നിങ്ങളുടെ കരൾ ആരോഗ്യകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ രോഗപ്രതിരോധ പ്രതികരണങ്ങൾ സന്തുലിതമായ രീതിയിൽ പ്രവർത്തിക്കുന്നു. അടുത്തതായി വളരെ വലിയ ഒരു ഘടകമുണ്ട്, അത് സമ്മർദ്ദമാണ്.
ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? രോഗിക്ക് സോറിയാസിസ് ഭേദമായി, പക്ഷേ മനസ്സിന്റെ പിൻഭാഗത്ത് ഞാൻ സുഖം പ്രാപിച്ചുവെന്ന് അദ്ദേഹം എല്ലായ്പ്പോഴും കരുതുന്നു. ഇപ്പോൾ കാലാവസ്ഥ മാറുന്നു, എനിക്ക് വീണ്ടും സോറിയാസിസ് വരരുത്, ഇപ്പോൾ വീണ്ടും വഷളാകരുത്, ഇപ്പോൾ വീണ്ടും എനിക്ക് പാച്ചുകൾ ലഭിക്കരുത്, ചൊറിച്ചിൽ ഉണ്ടാകരുത്, ഞാൻ സുഖപ്പെട്ടിരിക്കുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ശേഷവും സോറിയാസിസ് ഇപ്പോഴും അവന്റെ മനസ്സിൽ കറങ്ങുന്നു. നിങ്ങളുടെ രോഗം ശാശ്വതമായി ഇല്ലാതാക്കാത്തിടത്തോളം കാലം അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും അകന്നുപോകില്ല. കൂടാതെ കാലാകാലങ്ങളിൽ നിങ്ങൾ പാച്ചുകൾ അല്ലെങ്കിൽ പുനരുജ്ജീവനം കാണും. അതിനാൽ നിങ്ങൾ സന്തുഷ്ടരായിരിക്കണം. എന്തുതന്നെയായാലും നിങ്ങൾ രോഗത്തെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അത് ഞങ്ങൾക്ക് നൽകാൻ കഴിയും. അമിതമായ ചിന്താ സ്വഭാവമുള്ള രോഗത്തിന്റെ പിരിമുറുക്കത്തിനൊപ്പം അനാവശ്യ ചിന്തകൾ മനസ്സിൽ ഓടുന്നു. നിങ്ങൾ ആ കാര്യങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയെക്കുറിച്ചോ മറ്റൊന്നിനെക്കുറിച്ചോ സംഭവിക്കുന്നില്ല. കാരണം നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് അവർക്ക് നല്ലത്. ഫലത്തെക്കുറിച്ച് ശ്രദ്ധിക്കരുത്. ഇത് സംഭവിക്കും, അത് സംഭവിക്കും, അത് എപ്പോൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ കാണും. ഈ മനോഭാവം വരുമ്പോൾ സമ്മർദ്ദം കുറയും. നിങ്ങൾ രോഗം നിങ്ങളുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതാക്കും. തുടർന്ന് നിങ്ങൾ ഒരു മരുന്നും ഇല്ലാതെ അത് കൈകാര്യം ചെയ്യും. നിങ്ങളുടെ ജീവിതശൈലി കൈകാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾ അത് കൈകാര്യം ചെയ്യും. നിങ്ങൾ ഇത് ചെയ്യുകയും കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യുക. ഈ നുറുങ്ങ് എത്രത്തോളം വിജയകരമാണെന്നും നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കുന്നുവെന്നും ഒരു ഡോക്ടറെന്ന നിലയിൽ ഒരു ഡോക്ടറും ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ രോഗിക്ക് വീണ്ടും അസുഖം വരാനോ രോഗം വീണ്ടും കൊണ്ടുവരാനോ അല്ലെങ്കിൽ അദ്ദേഹം തുടരാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവനോട് ചോദിക്കുക, എത്രകാലം ശരിയാകും, എത്രകാലം ശരിയാകും? ഞങ്ങൾക്കും 100 വിജയനിരക്ക് ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സോറിയാസിസ് രഹിത ജീവിതം നൽകാനും ഞങ്ങൾക്ക് കഴിയും. അതിനാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെയും ആവശ്യമില്ല. ഈ രോഗം നിങ്ങളെ കീഴടക്കുന്നില്ല. നിങ്ങൾ ദയവായി ദത്തെടുക്കുക. ഈ കാര്യങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കുക, ഭക്ഷണക്രമം പിന്തുടരുക, മാനസിക സ്ഥിരത നിലനിർത്തുക. സുഖം പ്രാപിച്ചതിന് ശേഷം മടങ്ങിവരുന്ന നിങ്ങളുടെ സോറിയാസിസ് വരുന്നത് നിർത്തുകയും നിങ്ങൾക്ക് സോറിയാസിസ് രഹിത ജീവിതം നയിക്കാൻ കഴിയുകയും ചെയ്യും. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ചുവടെയുള്ള നമ്പർ ഞങ്ങൾക്ക് നൽകുക, ഞങ്ങളോട് സംസാരിക്കുക, ചിത്രങ്ങൾ അയക്കുക, വന്ന് എന്നെ കാണുക, അതിനുള്ള ശരിയായ ചികിത്സ നേടുക. നന്ദി, സൂക്ഷിക്കുക.